കാന്താരി മുളക് കൊണ്ടുള്ള അച്ചാർ കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ്. ഞാൻ പണ്ട് എപ്പോഴോ കഴിച്ചിട്ടുള്ള ഒരു ടേസ്റ്റ് വെച്ചുണ്ടാക്കിയാണ്. എന്തായാലും അതുപോലെ തന്നെ ആ ടേസ്റ്റ് തന്നെ കിട്ടി. അപ്പോൾ ഒത്തിരി കാന്താരി മുളകൊക്കെ ചിലപ്പോൾ കിട്ടാറുണ്ട്. അപ്പോൾ വെറുതെ അതങ്ങോട്ട് നശിപ്പിച്ച് കളയാതെ ദേ ഇതേപോലെ അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഞാൻ നല്ല നാടൻ കാന്താരി മുളക് നന്നായിട്ടൊന്ന് കഴുകി ഞെടുപ്പോടുകൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാല് വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങ എടുക്കുമ്പോൾ ഇതുപോലെ തൊലിയെല്ലാം കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതിനകത്തെ വെള്ള ആ പാട അതെല്ലാം കളയണം, അല്ലെങ്കിൽ കുറച്ച് കയ്പുണ്ടാവും. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് കത്തി കൊണ്ടൊന്ന് ചെത്തി കളയണം. കുരുവെല്ലാം മാറ്റിയ ശേഷമാണ് കേട്ടോ ഞാൻ ഈ അച്ചാർ ഇടാൻ വേണ്ടി എടുക്കുന്നത്. ഇത് നാരങ്ങ നന്നായിട്ട് വെന്തലിഞ്ഞ് വരണം, ഈ മുളകിലേക്ക് ചേർന്ന് വരണം കേട്ടോ. ഇതിങ്ങനെ ചേർക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വിനാഗിരി ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇതുപോലെ കുരുവെല്ലാം കളഞ്ഞ് തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എന്തോരം വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പേസ്റ്റ് അല്ല എങ്കിലും അരിഞ്ഞിട്ടാൽ മതിയെങ്കിൽ അങ്ങനെ ഇട്ടാലും മതി കേട്ടോ. ഞാൻ എന്തായാലും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് വെള്ളത്തിൻ്റെ അംശം എല്ലാം പോകുന്നിടം വരെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന കാന്താരിമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാന്താരിമുളക് ഇട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് ഇടണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇതൊന്ന് ഇളക്കിയ ശേഷം മൂടി വെക്കാം. ആ മുളകെല്ലാം ഒന്ന് പൊട്ടി വരുന്ന സൗണ്ട് കേൾക്കും. അത് കഴിയുമ്പോഴേക്കും ഇത് മൂടി തുറന്നാൽ മതി, ഇല്ലെങ്കിൽ ദേഹത്തേക്കൊക്കെ പൊട്ടി വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇതിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പില കൂടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് വേകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. തൊലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവും പുളിയും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആകുന്നതിന് വേണ്ടിയിട്ടാണ് കുറച്ച് പഞ്ചസാര, ഒരുപാട് പഞ്ചസാര വേണ്ട കേട്ടോ. അതെല്ലാം കൂടെ ഇട്ട് മൂടി വെച്ച് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ കാന്താരി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള ഒരു അച്ചാറാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവസാനം കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുക. കുറേ നാളൊക്കെ നമുക്ക് സൂക്ഷിക്കണമെങ്കിൽ വിനാഗിരി ചേർക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കുന്നില്ല, പുറത്ത് വെച്ചാലും ഇത് കേടായി പോകത്തൊന്നുമില്ല. അപ്പോൾ ഒരുപാട് കാന്താരി മുളക് ഒത്തിരിയൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ അച്ചാറൊന്ന് ഇട്ട് വെച്ച് നോക്കിയേ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ബിരിയാണിൻ്റെ കൂടെ കഴിക്കാനും ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.